വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അതിരപ്പിള്ളി പഞ്ചായത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ജനകീയ സമിതിയുടെയും നേതൃത്വത്തിലാണ് ഹർത്താൽ. ഹർത്താൽ അനുകൂലികൾ ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞതോടെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി.
വെറ്റിലപ്പാറ 13-ലായിരുന്നു ഹർത്താൽ അനുകൂലികൾ വഴിതടയൽ സമരം നടത്തിയത്. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു വഴിതടയൽ. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച വഴിതടയലിൽ വിനോദസഞ്ചാരികളുടേതുൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ നടുറോഡിൽ കുടുങ്ങിക്കിടന്നു. ഒടുവിൽ 10 മണിയോടെ പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വഴിതടഞ്ഞുള്ള സമരം നടത്തരുതെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ സമരക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് ലംഘിച്ചതോടെയാണ് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന കാട്ടാനാക്രമണങ്ങളിൽ 3 ആദിവാസികൾ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ് അതിരപ്പള്ളി പഞ്ചായത്തിൽ ഹർത്താൽ നടത്തുന്നത്. പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. ഹർത്താലിൽ പ്രദേശത്തെ കടകമ്പോളങ്ങൾ ഉൾപ്പെടെ അടഞ്ഞുകിടക്കുകയാണ്. Kerala Vision News, Thrissur.